YUVAVANI.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മോടൊപ്പമുള്ളത് അഗ്രജ് ആറാണ്. അദ്ദേഹം ഒരു സംഗീത വിദ്യാർത്ഥിയാണ്. മാത്രമല്ല MG യൂണിവേഴ്സിറ്റിയുടെ 2025 കലോത്സവത്തിൽ, ദസ്തക് എന്നറിയപ്പെട്ടിരുന്ന കലോത്സവത്തിൽ അദ്ദേഹം വെസ്റ്റേൺ പെർക്കഷൻ ഇൻസ്ട്രുമെന്റ് മ്യൂസിക്കിൽ ദർബുക എന്നൊരു വാദ്യോപകരണം വായിച്ച് അതിൽ എ ഗ്രേഡ് കൂടി നേടിയ ആളാണ്. അപ്പോൾ നമുക്ക് അഗ്രജിനെ യുവവാണിയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome Agraj.
Thank you.
കുറേയധികം സംഗീതോപകരണങ്ങളിൽ അഗ്രജനാണ് എന്ന് നമുക്ക് ഇതിനു മുമ്പ് ഉണ്ടായ ഒരു സംഭാഷണത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. വീട്ടിൽ ഏതാണ്ട് 9ഓളം സംഗീതോപകരണങ്ങളുണ്ടല്ലേ, പലതരത്തിലുള്ള 7 എണ്ണോളം ഉണ്ട് അല്ലേ?
ആ ആ ഏഴ് സംതിങ് ഉണ്ട്. അതെ.
അപ്പോൾ അതെന്താണ് അങ്ങനെ ഈ പെർക്കഷൻ ഇൻസ്ട്രുമെൻസിനോട് ഒരു ഇത്ര ഇഷ്ടം വരാൻ തുടങ്ങിയത് എങ്ങനെയാണ്?
എനിക്ക് കീസിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്, കീബോർഡൊക്കെ വായിക്കാൻ. പഠിക്കാൻ പലപ്പോഴും സമയം കിട്ടിയിട്ടില്ല അതിനും പോകാൻ. ബാക്കി പെർക്കഷൻ ഒരു താളബോധം ഉണ്ടെങ്കിൽ വായിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ നാലാം ക്ലാസ്സിൽ തുടങ്ങിയ ഇതാണ്. അങ്ങനെ പെർക്കഷൻസിലോട്ട് കയറി.
അപ്പോൾ നാലാം ക്ലാസ്സിലെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എത്രയാ, 9 വയസ്സ് കഷ്ടി ഉണ്ടാവും.
അതെ.
ആ സമയത്ത് പെട്ടെന്ന് എനിക്കിതങ്ങ് കൊട്ടണം, അല്ലെങ്കിൽ ഇത് കാര്യമായി ഗൗരവത്തോടു കൂടി പഠിക്കണം എന്നെങ്ങനെ തോന്നിയത്?
നാലാം ക്ലാസ്സിൽ അരങ്ങേറിയെങ്കിലും പിന്നെ കുറച്ച് നാൾ ഞാൻ പഠിത്തം കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു എട്ടാം ക്ലാസ്സോടെയൊക്കെയാണ് ഞാൻ പരിപാടിക്കൊക്കെ പോകാൻ തുടങ്ങിയത്.
പ്രൊഫഷണലായിട്ട് പരിപാടിക്കൊക്കെ പോയി തുടങ്ങി.
അതെ, തുടങ്ങിയത് എട്ടാം ക്ലാസ്സിലാണ്. പിന്നെ അത് കഴിഞ്ഞ് കൊറോണ വന്നു. ഒമ്പതാം ക്ലാസ് 10-ാം ക്ലാസ് വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോഴാണ് കുറച്ചും കൂടെ യൂട്യൂബിലൊക്കെ നോക്കി ബാക്കി കാര്യങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങി. സോപാനം പഠിക്കാനൊക്കെ ആ സമയത്താണ് തുടങ്ങിയത്. പിന്നെ അതിന് ശേഷമാണ് പ്ലസ് വൺ ആയപ്പം ചേച്ചി ആദ്യമായിട്ട് എനിക്ക് കഹോൺ മേടിച്ച് തരുന്നത്. ബാക്കി എല്ലാം മേടിച്ച് കൂട്ടണം എന്നൊരു ആഗ്രഹത്തോടെ മേടിച്ച് മേടിച്ച് ഇപ്പം എത്ര ഇൻസ്ട്രുമെൻസായി. പിന്നെ അതൊക്കെ വായിക്കാൻ തുടങ്ങി.
അപ്പോൾ ഓരോന്നോരോന്നായി അല്ലേ? ആദ്യം അവിടെ ആദ്യം ഇടയ്ക്ക് തുടങ്ങി, പിന്നെ ഓരോരോ ഇൻസ്ട്രുമെൻസ് ആയിട്ട് അങ്ങ് പഠിച്ച് പഠിച്ച് അങ്ങ് കയറുകയായിരുന്നു.
ആദ്യം ഇടയ്ക്കേ തുടങ്ങി. അതെ അതെ അതെ.
അപ്പോൾ കൊറോണയാണ് അതിലൊരു വഴിത്തിരിവ് തന്നത്. കുറച്ചു കാലം ആ ലോക്ക്ഡൗണിൻ്റെ ഒക്കെ സമയത്ത് വീട്ടിലിരിക്കാൻ പറ്റി.
ആ അതെ. ആ വീട്ടിൽ ഫ്രീ ആയിരുന്നതുകൊണ്ട് തുടങ്ങിയല്ലോ.
അപ്പോൾ അതുവരെ ഒരു ഹോബി എന്ന നിലയിലൊക്കെ ആയിരിക്കുമല്ലോ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുക, ഒഴിവ് സമയത്തിലൊന്ന് കൊട്ടാം എന്നൊക്കെ.
ആ അതെ അതെ. ആ കൊട്ടാം എന്നുള്ള ഇതിൽ മാത്രം.
പക്ഷേ ഇതൊരു തൊഴിലായൊക്കെ സ്വീകരിക്കണം, അല്ലെ ഇതൊരു പ്രൊഫഷണലായിട്ടൊക്കെ ഇതിനൊക്കെ ഒരു സാധ്യതയുണ്ട് എന്നൊക്കെ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്?
തൊഴിലെന്ന് പറഞ്ഞാൽ പൈസയ്ക്ക് വേണ്ടി ഞാൻ ഇതുവരെ കൊട്ടാൻ പോയിട്ടില്ല. പഞ്ചവാദ്യമാണെങ്കിലും ഞാൻ പരിപാടിക്ക് വിളിച്ചാലും പൈസ വേണം ഇല്ലെങ്കിൽ അങ്ങനെ വേണമെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. എപ്പോഴും ഓരോ പ്രാവശ്യം കൊട്ടാൻ പോകുമ്പോൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പം പഠിക്കണം എന്നുള്ളത് മാത്രം ഞാൻ പരിപാടിക്ക് പോകുന്നതാണ്. പിന്നെ അവർ പൈസ തരുമ്പോൾ മേടിക്കും. അങ്ങനെ ഈ ഒരു ഫീൽഡ് ഞാൻ തൊഴിലായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. എനിക്ക് ഓരോ പരിപാടിക്ക് പോകുമ്പോഴും എനിക്ക് മാക്സിമം അപ്ഗ്രേഡ് ആവണം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് പോകുന്ന ആളാണ് ഞാൻ.
പുതുതായി എന്തൊക്കെ പഠിക്കാം അല്ലെ, പഠനമാണ് ലഹരി എന്ന് പറഞ്ഞാൽ അതാണ് ആസ്വദിക്കുന്നത്.
അതെ, പഠിച്ചുകൊണ്ടിരിക്കണം.
അത്
ജീവിതകാലം വരെ എല്ലാ സാധനവും പഠിച്ചുകൊണ്ടിരിക്കണം.
തീർച്ചയായും അത് തന്നെയാണ് വേണ്ടത്.
അതെ.
ഇപ്പോൾ ഈ നാലാം ക്ലാസ്സിൽ ഉള്ളൊരു ബാലൻ എങ്ങനെ എടക്കയിലേക്ക് എത്തുന്നത്? സാധാരണ ആളുകളൊക്കെ നമ്മളന്ന് TV-യിലൊക്കെ കാണുന്നതോ അങ്ങനത്തെ ഒരു ഇമേജിനെയൊക്കെ കണ്ട് അതൊക്കെയാണല്ലോ ആരാധിക്കുകയുള്ളൂ. എനിക്ക് ഡ്രംസ് കൊട്ടണം അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ നമ്മൾ കുറച്ച് ഫ്ലാഷി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഒരു സംസ്കാരത്തിലൊക്കെ ഊന്നിയ ഒരു ഉപകരണത്തിലേക്ക് തിരിയാനൊക്കെ എങ്ങനെയാണ് മനസ്സ് വന്നത്?
ആ. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പം തൊട്ടടുത്തൊരു ചേച്ചിയുണ്ട്, കീർത്തി എന്ന് പറഞ്ഞ ചേച്ചിയാണ് എനിക്ക് ആദ്യമായിട്ട് അവിടുത്തെ നോട്ടീസ് കൊണ്ടു തരുന്നത് അമ്പലത്തിൽ. അവിടെ ഇങ്ങനെ പഞ്ചവാദ്യം പഠന ക്ലാസ് ആരംഭിക്കുമെന്ന് പറഞ്ഞു.
വീടിനടുത്തുള്ളൊരു അമ്പലമായിരുന്നു.
വീടിനടുത്ത് അമ്പലമാണ്, പൂപ്പള്ളിക്കാവ് ക്ഷേത്രം.
പേരെന്താ അമ്പലത്തിൻ്റെ?
അപ്പോൾ അവിടെ ആദ്യം ചേരുമ്പോൾ തന്നെ നമുക്ക് തിമില എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റിലാണ് തുടങ്ങുന്നത്. പിന്നെ അവിടെ നിന്നാണ് ഓരോരുത്തരെ ഓരോ ഇൻസ്ട്രുമെൻറ്റ്സിലോട്ട് മാറ്റുന്നത്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഞാൻ ഒട്ടും ഹൈറ്റില്ല. ഞാനൊരു എട്ടാം ക്ലാസ്സിന് ശേഷമാണ് പിന്നെയും കുറച്ചും കൂടെ ഹൈറ്റ് വെക്കാൻ തുടങ്ങിയത്. അപ്പം എനിക്കിണങ്ങുന്ന ഇടയ്ക്കയാണെന്ന് എനിക്കപ്പം തോന്നി, പിന്നെ വീട്ടുകാർക്കും തോന്നി. അങ്ങനെയാണ് ഇടയ്ക്ക സ്വീകരിക്കുന്നത്.
അപ്പോൾ ക്ലാസ്സിൻ്റെ സമയമൊക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങൾക്ക് എല്ലാ ദിവസവും വൈകിട്ട് ദീപാരാധനയുണ്ട് 6:30-ക്ക്. 7 മണിക്ക് കഴിഞ്ഞ് തൊട്ട് പിന്നെ ഒരു 8 മണി ഒരു മണിക്കൂറോളമായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നു.
അപ്പോൾ സ്കൂള് വിട്ട് വന്ന് ഒരു കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഓടണം, 7 മണിയൊക്കെ ആകുമ്പോഴേക്കും അമ്പലത്തിലേക്ക് എത്തണം.
ആ ആ 7 മണിയൊക്കെ ആകുമ്പോൾ അമ്പലത്തിലെത്തണം.
അപ്പോൾ അതും അങ്ങ് ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരുന്നു. അതേ ആരെങ്കിലും നിർബന്ധിച്ചിട്ടല്ലല്ലോ പോയത്. സാധാരണ നമ്മൾ ഈ സംഗീതമൊക്കെ വന്ന് അന്നേ ചെറുപ്പത്തിൽ പഠിക്കുന്നവരോടൊക്കെ സംസാരിക്കുമ്പോൾ പറയും വീട്ടുകാരെന്നെ ഉന്തി വിട്ടതാണ്, അന്ന് എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു, ഞാൻ ആ മാഷിനെയൊക്കെ കുറേ വെറുപ്പിച്ചിട്ടുണ്ട്, പിന്നെ പിന്നെയാണ് ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. ഇത് പക്ഷേ അഗ്രജ് വീട്ടുകാരോട് അങ്ങോട്ട് ആവശ്യപ്പെട്ട് പോകുന്നതാണല്ലോ.
ആ പോവാൻ കൂട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. ഞാനായിട്ട് കൊണ്ടുചേർത്ത കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൊണ്ടുപോകണം, എനിക്കും പോകണം. അപ്പോൾ അവിടെ ചെന്നാൽ ഒരു വൈബാണ്. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും പോയിക്കൊണ്ടിരുന്നത് ഡെയിലി.
അപ്പോൾ എടക്കയിൽ പയ്യെ കൊട്ടി തുടങ്ങുന്നു.
അതെ
അപ്പോൾ ഇടയ്ക്ക എന്ന് പറയുമ്പോൾ മൃദുവായി കൈകാര്യം ചെയ്യേണ്ട ഒരു ഉപകരണമാണല്ലോ ഇടയ്ക്ക എന്ന് പറയുന്നത്.
അതെ. ആ
കാരണം അപശബ്ദം ഉണ്ടാകാൻ പാടില്ല.
ആ
വളരെ ഒരു കൈ കൊണ്ട് മാത്രമാണ്, മറ് കൈ കൊണ്ട് അതിൻ്റെ ആ വേരിയേഷൻസ് ഉണ്ടാക്കുന്ന മറു കൈ കൊണ്ടാണ്.
എടുത്ത കൈ കൊണ്ടാണ്.
മാത്രമല്ല അതിൽ ഒരു നിശബ്ദതയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ ഇൻസ്ട്രുമെൻറ്റ്സ് സാധാരണ ഈ ഇടയ്ക്ക വായിക്കാറ്.
ആ അതെ.
അപ്പോൾ ഈ ഇടയ്ക്കയുടെ ആ ചെറിയ ചെറിയ ചലനങ്ങളൊക്കെ അതൊക്കെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റിയോ, അല്ലെങ്കിൽ ഇതെന്നെ കൊണ്ട് പറ്റില്ല അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും പോയിന്റ് തോന്നിയോ?
പ്രാക്ടീസാണ് ഇടയ്ക്കൊക്കെ ഏറ്റവും ആവശ്യമുള്ളത്. ഞങ്ങൾക്ക് ഒരു വർഷത്തോളം ക്ലാസ് ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങൾ അരങ്ങേറുന്നത്. അതിലൊരു 9-10 മാസത്തോളം ഞങ്ങൾ കൈമെത്ത എന്ന് പറയുന്നത് ഇടയ്ക്ക പഠിക്കുന്നവർക്ക് വേണ്ടി യൂസ് ചെയ്യുന്നൊരു കൈമെത്തയുണ്ട്, അതിലാണ് കൊട്ടി പഠിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് വെയിറ്റാണ് സാധനത്തിന്, അതിൻ്റെ കോലിനാണേലും. അപ്പോൾ അത് വെച്ച് നമ്മൾ കൈ വഴക്കിയെടുത്താലേ പിന്നെ ഇടയ്ക്കയിൽ നമുക്ക് അത് കൊട്ടാൻ പറ്റത്തുള്ളൂ. അതിന് ശേഷമാണ് പിന്നെ ഇടയ്ക്കയിൽ കൈ തരുന്നത്.
എന്താ ഇടയ്ക്ക എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്?
എൻ്റേത് കണിക്കൊന്നയുടെ കുറ്റിയും പിന്നെ അതേപോലെ പല കാര്യങ്ങളതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. തോലും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
ഈ അതിലുപയോഗിക്കുന്ന കൊട്ടാനുപയോഗിക്കുന്ന ആ കോല് അല്ലല്ല, എടക്കയുടെ കോല് എന്ന് പറയുന്നത്
അത് ആ ഇടയ്ക്കിടെ കോല് അതൊരു തടിയാണ്. പതിമുഖത്തിൻ്റെ അകത്തൊരു ഭാഗമുണ്ട്, കാതെല്ലാം ഉപയോഗിക്കുന്നത്.
കാതലാണ്.
ആ
പതിമുഖത്തിൻ്റെ കാതലാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ. അപ്പോൾ എടക്കയുടെ ഒപ്പം തന്നെ പറയുന്നതാണ് സോപാന സംഗീതവും.
അതെ,
കൊട്ടുക മാത്രമല്ല, അതിൻ്റെ കൂടെ പാടുകയും വേണം.
പാടിയ
അത് നല്ല ഉച്ചത്തിൽ പാടണമല്ലോ.
അതെ.
സോപാന സംഗീതത്തിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
ഞങ്ങൾ ഫസ്റ്റ് ബാച്ച് അരങ്ങേറി കഴിഞ്ഞ് സെക്കൻഡ് ബാച്ച് തുടങ്ങിയപ്പം 3 പെൺകുട്ടികളും കൂടെ ഉണ്ടായിരുന്നു ഇടയ്ക്ക് പഠിക്കാൻ. പെൺകുട്ടികൾക്ക് പഞ്ചവാദ്യം അങ്ങനെ ആരും പോയി കണ്ടിട്ടില്ല. അപ്പോൾ അവർക്ക് സോപാനം വേണം എന്നൊരു റിക്വസ്റ്റ് വന്നിട്ടാണ് സോപാനം ആഡ് ചെയ്തത്. അപ്പം ഞങ്ങളുടെ ആശാൻ മുരളി ആശാൻ തന്നെയാണ് സോപാനം പഠിപ്പിച്ചതൊക്കെ. അപ്പോൾ അവരുടെ കൂടെ ഞങ്ങൾ ഇടയ്ക്കാരും കുറച്ച് പേര് സോപാനം പഠിക്കാനുണ്ടായിരുന്നു. അങ്ങനെയാണ് സോപാനത്തിലോട്ട് കയറുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ പ്രൊഫഷണലായിട്ട് എടുത്തേ പിന്നെ ഒരു 9ാം ക്ലാസ് 10ാം ക്ലാസ് തൊട്ടൊക്കെയാണ് ഞാൻ അമ്പലത്തിലൊക്കെ പാടാൻ തുടങ്ങിയത്. എന്നിട്ട് ഇപ്പോഴും പാടുന്നുണ്ട്, നന്നായിട്ട് പോകുന്നു.
ഇപ്പോൾ പല അമ്പലങ്ങളിൽ ഇപ്പോൾ പോകുന്നുണ്ടല്ലോ.
അതെ.
പോയതിൽ വെച്ചിട്ട് എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റിയ ഒരു അനുഭവം എന്താ ഉള്ളത്?
ഓർത്തിരിക്കാൻ പറ്റിയത് കഴിഞ്ഞ വർഷം കാവാലം മഹാദേവ ക്ഷേത്രമുണ്ട്. അവിടെ അകത്ത് പൂജയ്ക്ക് കൊട്ടാനാണ് എന്നെ വിട്ടത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അകത്തെ പൂജയുടെ കൊട്ടും കാര്യങ്ങളും പഠിക്കുന്നത് തന്നെ. അപ്പോൾ അവിടെ പോയത് എനിക്ക് മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസാണ്. അവിടെ 6 ദിവസത്തോളം എനിക്ക് കൊട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ നിന്ന് കൊട്ടുമായിരുന്നു. പിന്നെ അവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 2 പേര് നല്ല ഹാപ്പി, നല്ല ജോളിയായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു.
ഇതൊരു പ്രത്യേക തരത്തിലുള്ള ഒരു അനുഭൂതിയായിരിക്കുമല്ലോ. നമ്മൾ ആ ദീപാരാധന സമയത്ത് അമ്പലത്തിൽ നിൽക്കുന്നു, അതിൻ്റെ കൂടെ കൊട്ടുന്നു, ഭക്തിയും സംഗീതവും എല്ലാം കലർന്നൊരു പ്രത്യേക തരത്തിലുള്ള ഒരു മൈൻഡ് സെറ്റിലായിരിക്കും ആ സമയത്ത് അവിടെ ഉണ്ടാവുക.
ആ അതെ അതെ അതെ
ഇപ്പോൾ നമ്മൾ യുവാക്കളെല്ലാം ലഹരിയിലേക്ക് മാറുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അതെ.
അപ്പോൾ സംഗീതത്തിന് ഇതിനെയൊക്കെ മാറ്റിമറിക്കാൻ നമുക്ക് കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആവാനൊക്കെയുള്ള ഒരു ശക്തിയുണ്ട് എന്ന് അഗ്രജ് വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഞങ്ങളുടെ ഒരു ഏരിയയിൽ, ഞങ്ങളവിടുത്തെ ഏരിയയിൽ ഏകദേശം 52ഓളം പേര് ഞങ്ങളുടെ ബാച്ചിൽ തന്നെ ഉണ്ടായിരുന്നു. അതിലിപ്പോൾ ഒരു ഞങ്ങൾ ഫസ്റ്റ് ബാച്ചിൽ തന്നെ ഏകദേശം ഒരു 12 പേരോളം ഇപ്പോൾ കൊട്ടാൻ വരുന്നവരുള്ളൂ. ബാക്കി എല്ലാവരും കുറച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നവരാണ്. ബാക്കിയുള്ളവർ ഇപ്പം ഇങ്ങോട്ട് കൊട്ടാനുള്ളവർ അങ്ങനെ അധികം ഇല്ല, എന്നാലും കുറച്ചൊക്കെ അവർ ഇത്ര ലെവലിലോട്ടില്ല. അപ്പോൾ അവർ ഇത് ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് മാത്രമായിരിക്കണം അവരങ്ങനെ നിൽക്കുന്നത്. ക്ഷേത്രമായിട്ട് ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡാണ് ഞങ്ങൾ. ഫുൾ ടൈം അമ്പലത്തിലുണ്ട്, അകത്ത് തന്നെയാണ് എപ്പോഴും. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കണം.
അപ്പോൾ തീർച്ചയായും നമുക്ക് ഇതുപോലുള്ള പോസിറ്റീവായിട്ടുള്ള അല്ലെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഇടപെടുമ്പോൾ മറ്റുള്ള കാര്യങ്ങളിലേക്കുള്ള ശ്രദ്ധ, ഡിസ്ട്രാക്ഷൻ കുറയ്ക്കാൻ സാധിക്കും.
അതെ അതെ. ആ അതെ. ഞാൻ എൻ്റെ ഒരു +1 വരെയൊക്കെ ഞാൻ അത്യാവശ്യം കുറച്ച് അലമ്പായിരുന്നു ഞാൻ. പിന്നെ +1 ശേഷമാണ് ഞാൻ റിയലൈസ് ചെയ്ത് തുടങ്ങിയത് ഇതൊന്നും അല്ല ജീവിതം, പാട്ടാണ് മെയിനാക്കി തുടങ്ങിയത്. പിന്നെ പാട്ടാണ് എന്നെ പിന്നെ ഞാൻ പാട്ട് ഞാൻ പിന്നെ ലഹരിയാക്കി എടുക്കുകയായിരുന്നു. പാട്ട് കേട്ടാൽ എനിക്ക് വട്ടായി പോകും, ആ രീതിക്കായി പോകും.
അത് ഞങ്ങൾക്ക് വേണ്ടി സാധിക്കുമെങ്കിൽ സോപാന സംഗീതത്തിൽ ഏതെങ്കിലും ഒരു കീർത്തനം ഒന്ന് രണ്ട് വരി പാടാമോ?
ആ പാടാം.
മായേ മഹേശ്വരിയേ എൻ തായേ സുരേശ്വരിയേ, മായേ മഹേശ്വരിയേ എൻ തായേ സുരേശ്വരിയേ, നീയാണിനി അഭയം മായേ അമ്മേ ദേവി തൊഴുന്നേ ഞാൻ. നീയാണിനി അഭയം മായേ അമ്മേ ദേവി തൊഴുന്നേ ഞാൻ. മായേ മഹേശ്വരിയേ എൻ തായേ സുരേശ്വരിയേ, നീയാണിനി അഭയം മായേ അമ്മേ ദേവി തൊഴുന്നേ ഞാൻ മായേ.
വളരെ നന്നായി നന്നായി തന്നെ പാടി.
Thank you.
നമ്മെയും ഒരു നിമിഷത്തേക്ക് ഒരു അമ്പലത്തിൻ്റെയൊക്കെ അകത്തളങ്ങളിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ കൊട്ടുകയും കൂടെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ പാടായിരിക്കുമല്ലോ. ഇത് കുറച്ച് കോൺസെൻട്രേഷനൊക്കെ വേണ്ട ഒരു സംഗതിയാണ്.
ആ അതെ, കോൺസ്റ്റന്റ് കൈ ഒരേ സമയം എല്ലാം വർക്ക് ചെയ്യുക സമയം മൈൻഡും, കാരണം വരി മറന്നു പോകരുത്, എല്ലാം കറക്റ്റ് നമുക്ക് കിട്ടണം.
എത്ര കീർത്തനങ്ങൾ ഇപ്പോൾ കാണാതെ അറിയാം?
ഞാൻ അധികം പാടാൻ പോകാറില്ല, ഏകദേശം 3-4ഓളം ആയേ എനിക്കറിയത്തുള്ളൂ.
ഒരു എത്ര നേരം ഉണ്ടാവും ഒരു സോപാന സംഗീതം നീണ്ടു നിൽക്കുന്നത്? എത്ര നേരമാണ്?
ഒരു പൂജ എന്നൊക്കെ പറഞ്ഞാൽ മാക്സിമം ഒരു 10 മിനിറ്റ് 15 മിനിറ്റോളം എന്തായാലും നമുക്ക് പാടാൻ കിട്ടും. ഓൾമോസ്റ്റ് ഒരു 3 പാട്ട് 4 പാട്ടോളം നമുക്കൊരു പൂജയ്ക്ക് എന്തായാലും പാടാൻ പറ്റും.
ഓ ശരി. അപ്പോൾ ഇതൊരു 10-40 മിനിറ്റ് അടുത്ത്
ആ നമ്മൾ പൂജയുടെ ദൈർഘ്യം അനുസരിച്ച് പാടുന്ന എണ്ണം മാറും.
അത് ഇങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടു പോകും.
അതെ
അപ്പോൾ ഇടക്കയിൽ നിന്നും പിന്നെ വേറൊരു ലോകത്തേക്കാണ്, അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള ഇൻസ്ട്രുമെൻറ്റുകളിലേക്കാണ് പോയത്. ഇപ്പോൾ ഇടയ്ക്ക് നമുക്ക് ശരിക്കും ഒരു കേരളീയ തനിമയുള്ള ഒരു ഉപകരണം എന്ന് പറയുമെങ്കിൽ പിന്നെ പഠിച്ചത് കഹോണാണ്.
അതെ
പിന്നെ ഇപ്പോൾ ദർബുക്കയിലാണ് സമ്മാനം നേടിയിരിക്കുന്നത്.
അതെ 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 ആ
ഇതൊക്കെ ഒരു ലാറ്റിൻ അമേരിക്കൻ അല്ലേ, കുറേ കൂടെ വെസ്റ്റേൺ ടച്ചുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. ഇതിൽ നിന്ന് വരുന്ന സ്വരങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും.
അതെ.
പക്ഷേ സംഗീതം ആണ് എല്ലാത്തിൻ്റെയും അന്തർലീനമായിരിക്കുന്ന ഒരു കാര്യം എന്നതുകൊണ്ട് ഇതിലേക്കൊക്കെ മാറാൻ എളുപ്പമായിരുന്നു.
മാറാന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് പഠിച്ചതോടുകൂടി എനിക്ക് അത്യാവശ്യം നല്ലൊരു താളബോധം എനിക്കുണ്ടായിരുന്നു. ഞാൻ താളം മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ബാക്കി ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം കൊട്ടിക്കൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ മെട്രോണം എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ടാകും. ഞാൻ വായ കൊണ്ടിങ്ങനെ താളം ഇട്ടുകൊണ്ടാണ് ഞാൻ ബാക്കിയെല്ലാം കൊട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു മാറ്റം എനിക്കൊട്ടും ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ കറക്റ്റ് ഇടയ്ക്കായിട്ട് എനിക്ക് ബ്ലെൻഡായി പോയിട്ടുണ്ട് എല്ലാ ഇൻസ്ട്രുമെൻറ്റ്സും.
ഇടയ്ക്കാണ് എപ്പോഴും തലയിലോടുന്ന ഇടയ്ക്കായിരിക്കും അല്ലേ?
ആ അപ്പോഴും ഇടയ്ക്ക് തന്നെയാണ്.
ഇത് വായ്ത്താളം ഇടുന്ന ആ രീതി ഒന്ന് കാണിച്ചു തരാമോ?
ഞാൻ പല്ലുകൊണ്ടിങ്ങനെ കടിച്ച് കടിച്ചാണ് ഞാൻ എപ്പോഴും ഇടാറുള്ളത്.
ആ
ഞാൻ കൊട്ടാൻ നിന്നാലും അവന്മാരെന്നെ കൂട്ടാൻ നിൽക്കുന്നവരൊക്കെ എപ്പോഴും എന്നെ കളിയാക്കും, ഞാൻ പല്ലിങ്ങനെ കടിക്കണതിൻ്റെ കാര്യം പറഞ്ഞു. അപ്പം ഞാൻ കൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ പല്ലിങ്ങനെ കടിച്ച് താളം പിടിച്ചുകൊണ്ടിരിക്കും. അപ്പം ചൊല്ലിന് പുറമെ ഇലത്താളമാണ് ഞങ്ങൾക്ക് താളം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെല്ലാം ഇലത്താളക്കാരാണ്.
ഓ,
അപ്പോൾ അവരുടെ താളം എനിക്കെപ്പോഴും എൻ്റെ പല്ലിലിങ്ങനെ ഞാൻ കടിച്ച് പിടിച്ചുകൊണ്ടിരിക്കും.
പഞ്ചവാദ്യത്തിൽ ഇലത്താളത്തിലാണ് നിങ്ങൾക്ക് ഓരോ ക്യൂ കിട്ടുന്നത് അല്ലേ?
അതെ, അവരാണ് സ്പീഡും ബാക്കി കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്.
എവിടെ കൂട്ടണം എവിടെ കുറയ്ക്കണം. പുറത്തുനിന്ന് കേൾക്കുന്നവർക്ക് ഇതൊക്കെ എല്ലാവരും അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു ശബ്ദം കാണിക്കുന്നതാണ് ഇലത്താളം എന്ന്. പക്ഷെ അതിനൊക്കെ ഓരോന്നിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്.
അതെ അതെ അതെ. കിടക്കയിലാണെങ്കിൽ ചൊല്ലുണ്ട്.
ഇപ്പം മൂന്നാം കാലമാണ് ഞങ്ങൾക്ക് തുടങ്ങുന്നത് തന്നെ.
ആ.
അപ്പം അതിനകത്തിങ്ങനെ കിടതകു തരികിട കിടതകു തദ്ദീം കിടതകു തരികിട കിടതകു തദ്ദീം കിടതകു തരികിട കിടതകു തദ്ദീം കിടതക് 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 തദ്ദീം ഇങ്ങനെ ചൊല്ലുണ്ട്. ഇങ്ങനെ ഇത് തന്നെ പല രീതിയിലാണത്. ആ
ഇത് പറയുമ്പോൾ ഇതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ഓരോ കൊട്ടിൻ്റെ നീളവും
ആ കാര്യങ്ങളൊക്കെ. ആ അതെ
കനക്കുന്നതൊക്കെ അങ്ങനെയാണ്. ഓ ശരി. അപ്പോൾ നമുക്ക് ദർബുക്കയിലേക്ക് വരാം. അപ്പോൾ ചേച്ചി കഹോൺ എന്നൊരു വാദ്യോപകരണം സമ്മാനിച്ചു.
അതെ
അത് കഴിഞ്ഞിട്ട് അതിലാണ് കൊട്ടി തുടങ്ങിയത്.
അതെ.
പിന്നെ ഇതിലേക്ക് മാറി. വേറെ എന്തൊക്കെയാണ് 7 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞത് ഏതൊക്കെയാണ്?
കഹോണുണ്ട്, ഇടക്കയുണ്ട്, ദർബുകയുണ്ട്, ദോലക്കുണ്ട്, തബലയുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാം കമ്പാനിയൻ ഇൻസ്ട്രുമെൻസാണ് ഉള്ളത്.
ഓ,
ഷെയ്ക്കറുണ്ട്, മൗത്ത് ഓർഗനുണ്ട്, അതേപോലെ കസു എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്, ഒരു വിൻഡ് ഇൻസ്ട്രുമെൻ്റാണ്.
അങ്ങോട്ട് ഇതിലൊക്കെ ഓരോ 10 മിനിറ്റ് വെച്ച് കൊടുത്താൽ തന്നെ ഒരു ദിവസം പോകുമല്ലോ.
ആ ഡെയിലി അങ്ങനെ പ്രാക്ടീസ് ഇല്ല, ഇടയ്ക്കൊക്കെ വെറുതെ ഇരിക്കുമ്പം പാട്ടിടും, അതിൻ്റെ കൂടെ വായിച്ചു നോക്കും, അതാണ് പതിവ്.
അയച്ചു നോക്കും. യൂണിവേഴ്സിറ്റി കലോത്സവത്തിലേക്ക് വരാം. അപ്പോൾ അതിലേക്ക് വന്നപ്പോൾ എന്തേ ദർബുക്ക എന്ന ഉപകരണത്തിലേക്ക് ഫോക്കസ് ചെയ്ത് എന്തുകൊണ്ടാണ്?
ഞാൻ കൂടുതലും തബലയാണ് യൂസ് ചെയ്യുന്നത്. തബല എനിക്കിഷ്ടമാണ്, പക്ഷേ ഞാൻ തബല ഇതുവരെ പഠിച്ചിട്ടില്ല. അപ്പം കലോത്സവത്തിനൊക്കെ തബല കൊട്ടുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അതിനകത്ത് താളും കാര്യങ്ങളെല്ലാം പഠിക്കാതെ കൊട്ടുന്നത് ശരിയല്ല. ഞങ്ങളെ സാറ് പറഞ്ഞത് തബലയ്ക്ക് പോകാനാണ് പറഞ്ഞത്. പാട്ടിൻ്റെ ഒപ്പം കൊട്ടണ പോലെയല്ല ഈ കലോത്സവത്തിന് കൊട്ടുക എന്ന് പറഞ്ഞത്. അപ്പം ഓർത്ത് വെസ്റ്റേൺ തന്നെ എടുക്കാം, അതാകുമ്പം യൂട്യൂബ് നോക്കിയാണെങ്കിലും പെട്ടെന്ന് പഠിക്കാം, പിന്നെ അത്യാവശ്യം ഗ്രൂവും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അങ്ങനെയാണ് ഞാൻ ദർബുക്കയ്ക്ക് പോകാമെന്ന് കരുതിയത്.
എന്നിട്ട് അവിടെ പോയപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അനുഭവമൊക്കെ എങ്ങനെയുണ്ട്?
ഞാൻ ആദ്യമായിട്ടാണ് യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് പോകുന്നത്. എപ്പോഴും മഹാരാജാസ് നടക്കുമ്പോൾ CMS കോളേജിലൊക്കെ നടക്കുന്നത് കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ഇയറാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് പോകുന്നത്. കലാകാരന്മാരുടെ ഒരു ഫീലാണ് എനിക്ക് അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്നത്. പലതരം കലകൾ എല്ലാം അവിടെ ഉണ്ട്. ആദ്യം ചെല്ലുന്നത് ഞങ്ങളുടെ ഒരു സെക്ഷനിലോട്ടായിരുന്നു. അൽ അസർ കോളേജിൽ തൊടുപുഴ വെച്ചായിരുന്നു കലോത്സവം. അപ്പോൾ അവിടെ ചെന്ന് കുറേ പേരെ പരിചയപ്പെടാൻ പറ്റി. അതൊക്കെ തന്നെ വലിയ കാര്യമാണ്.
സ്റ്റേജിൽ കയറിയപ്പോൾ സഭാകമ്പം ഉണ്ടായോ ആദ്യമായിട്ട്?
അവിടെ സപ്പോർട്ടിനായിട്ട് എൻ്റെ 3 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവർ 3 പേരാണ് ആദ്യമേ കൈയടിച്ചത്. അതെ,
അപ്പോൾ സമ്മാനം പ്രഖ്യാപിച്ചപ്പോൾ എ ഗ്രേഡ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ?
പറയുമ്പോൾ ഞാനവിടെ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ പുറത്ത് ഇറങ്ങി നടക്കിയിരുന്നു. കലോത്സവം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് സാറ് വിളിച്ച് പറയുന്നത്. സാറ് വിളിച്ചിട്ട് പറഞ്ഞത് തന്നെ കൺഗ്രാജുലേഷൻസ് അഗ്രജെന്നും പറഞ്ഞാണ് തുടങ്ങിയത്. അപ്പം എനിക്ക് പെട്ടെന്ന് ഇതായി പോയില്ല. അപ്പോൾ സാറ് പറഞ്ഞ് എ ഗ്രേഡ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അറിയുന്നത്.
ഇപ്പോൾ പഠിക്കുന്നത് സൗണ്ട് എഞ്ചിനീയറിംഗ് അല്ലേ?
അതെ
അപ്പോൾ സംഗീതത്തിൻ്റെ വഴിയിൽ തന്നെ അതിനോട് ബന്ധപ്പെട്ട ഒരു കോഴ്സ് തന്നെയാണ് എടുത്തത്.
അതെ
കല അഭ്യസിക്കുക അല്ലെങ്കിൽ കലയിൽ തന്നെ തൻ്റെ തൊഴിൽ കണ്ടെത്തുക എന്നൊക്കെ പറയുമ്പോൾ പലതരത്തിലുള്ള പ്രഷർ നേരിടേണ്ടി വരാം.
അതെ അതെ
ഇത് വെച്ചിട്ട് എങ്ങനെയാണ് വരുമാനം ഉണ്ടാക്കുന്നത് എന്നൊക്കെ.
അതെ.
അപ്പോൾ അഗ്രജ് എങ്ങനെയാണ് ആളുകളെ കൺവിൻസ് ചെയ്തത്? പേരൻസിനെ അല്ലെ കൂട്ടുകാരെ, വീട്ടുകാരെ?
ഞാൻ കമ്പ്യൂട്ടർ സയൻസാണ് പഠിച്ചത് പ്ലസ് ടുവിൽ. മ്യൂസിക് പ്രൊഡക്ഷൻ എടുക്കാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം മിക്കയിടത്തും എറണാകുളത്ത് തന്നെ ഡിപ്ലോമ കോഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇപ്പം അത് വേണ്ട, കമ്പ്യൂട്ടർ സയൻസ് ഫീൽഡിൽ തന്നെ BCA computer science അല്ലെങ്കിൽ BSc computer science ഒക്കെ എടുക്കാം, എന്നിട്ട് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ബാക്കി നിനക്ക് ഈ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി എടുക്കാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു.
ഒരു ഡിഗ്രി എടുത്തിട്ട് പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്നുള്ള രീതിയിൽ.
ആ, വേറെ എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ അതെനിക്കൊരു ട്രാപ്പാണെന്ന് എനിക്ക് എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. കാരണം ചിലപ്പോൾ ഡിഗ്രി കഴിഞ്ഞാൽ എന്നെ അപ്പം തന്നെ ജോലിക്ക് വേണ്ടി പ്രഷർ വരും, പിന്നെ ഞാൻ എവിടെയെങ്കിലും കയറാം, അല്ല IT company കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ ചുരുണ്ടുകൂടി ഇരിക്കേണ്ടി വരും. പിന്നെ എനിക്ക് ഈ ഒരു ഫീൽഡിലോട്ട് പിന്നെ എനിക്കൊരിക്കലും വരാൻ പറ്റത്തില്ല എന്നൊരു ഫീൽ എനിക്ക് എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ കുറേ സെർച്ച് ചെയ്തിട്ടാണ് എം ജി യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ടെന്ന് അറിയുന്നത്. എന്നിട്ടാണ് ഈ കോഴ്സിലോട്ട് കയറിയത്. വീട്ടുകാർക്കും ഇഷ്ടമാണ്, വീട്ടുകാർക്ക് അങ്ങനെ ഒരിക്കലും തടസ്സം നിന്നിട്ടില്ല, എന്ത് പറഞ്ഞാലും എപ്പോഴും സമ്മതിച്ചു തന്നിട്ടേ ഉള്ളൂ. പിന്നെ ഈ ഒരു കാര്യത്തിൽ എൻ്റെ ഇതെടുത്തെന്ന് മാത്രം.
സ്വന്തം പാത ഏതെന്ന് കണ്ടെത്താനും അതിൽ കൂടുതൽ എഫേർട്സ് ഇടാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ള അഗ്രജനെ പോലെയുള്ള അങ്ങനെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരാണ് ഇന്നത്തെ പുതിയ നമ്മളൊക്കെ എന്താ ഒരു വിധത്തിൽ പറഞ്ഞ കളിയാക്കിയ ആളുകളൊക്കെ പറഞ്ഞ ജെൻസി എന്ന് പറഞ്ഞ ജനറേഷൻ അല്ലേ? ആളുകളൊക്കെ സാധാരണ കുറ്റം പറയാറാണുള്ളത്, അവരത് ചെയ്യുന്നില്ല ഇവരിത് ചെയ്യുന്നില്ല എന്ന്.
അതെ അതെ.
കൂടുതൽ ഫോക്കസ്ഡായ, കൂടുതൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിവുള്ള ആളുകളുടെയും കൂടെ ജനറേഷനാണ് ജെൻസി. അപ്പോൾ എന്തായാലും അഗ്രജിൻ്റെ സമ്മാനാർഹമായ ദർബുക്ക് വായന നമുക്ക് കേൾക്കാം. എം ജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ എന്ത് മാജിക്കാണ് ആ ദർബുക്ക് വാദനത്തിൽ ഉള്ളത്, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നറിയാം. അതിനു മുമ്പായി നമുക്ക് ഈ ദർബുക്ക എന്നുള്ള ഈ വാദ്യോപകരണം എന്താണെന്ന് അഗ്രജിനോടൊന്ന് ചോദിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഇതെന്താ സംഗതി? ഇതൊരു സ്റ്റീലിൻ്റെ ഒരു സിലിണ്ടറിലേക്ക് ഒരു ചെണ്ടയുടെ മുകൾ ഭാഗം പോലത്തെ ഒരു സാധനമാണ്. കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്.
ഇതൊരു അലൂമിനിയാണ് ഇതിൻ്റെ ബോഡി. വുഡിലും വരാറുണ്ട്. ക്ലാബ് ബോക്സ് എന്ന് പറഞ്ഞ കമ്പനി വുഡിലൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് 12 ഇഞ്ചാണ്. നമുക്ക് 18 ഇഞ്ചസ് വരെയൊക്കെ ദർബുകയുണ്ട്. അപ്പോൾ ഈ 12 ഇഞ്ചിൻ്റെ ദർബുക അങ്ങനെ ആരും അരയിൽ വെച്ച് കൊട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല, കാരണം അത് ഇരിക്കത്തില്ല. കൂടുതലും കാലിൻ്റെ ഒരു ഭാഗത്ത് വെച്ച് കൊട്ടാറാണ് പതിവ്. കൂടുതലും അറബിക് വൈബുള്ളൊരു ഇൻസ്ട്രുമെൻ്റാണിത്. ബെല്ലി ഡാൻസ് പോലുള്ള കാര്യങ്ങളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. കൂടുതലും അറബികൾ വായിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആളുകൾക്ക് മനസ്സിലാകുമായിരിക്കും. ഇത് അവർ കേട്ടിട്ടുണ്ടാവും, മിക്കവാറും കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അതിൻ്റെ പേരറിയില്ലായിരിക്കും.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് എന്തായാലും കേട്ട് തുടങ്ങാം. ദർബുക്കയുടെ ആ താളത്തോടൊപ്പം ഇന്നത്തെ യുവവാണിയും ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ള സംഗീത വഴിയിലും എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് എംജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ വെസ്റ്റേൺ പെർക്കഷനിൽ സമ്മാനം ലഭിച്ച ആർ അഗ്രജുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹായം അരുൺ സി പ്രകാശ്.
ശ്രോതാക്കൾക്ക് യുവവാണിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. തപാലിൽ അയക്കുന്നവർ station director, Akashvani Kochi FM, Thrikkakara PO 682021 എന്ന വിലാസത്തിൽ എഴുതുക. വാട്സപ്പ് മുഖേനയും അഭിപ്രായങ്ങൾ അറിയിക്കാം. വാട്സപ്പ് നമ്പർ 9447562212. നമ്പർ ഒരിക്കൽ കൂടി 9447562212. ഇമെയിൽ വിലാസം airfmkochi@gmail.com. ഈ പരിപാടി ഇപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ ആകാശവാണി കൊച്ചി എഫ്എമ്മിലും ലഭ്യമാണ്. പരിപാടികൾ ഓൺലൈനിൽ തത്സമയം കേൾക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനായ NewsonAir download ചെയ്യുക.
യുവവാണി സമാപിക്കുന്നു.